Hi guys, the Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg boss malayalam season സിക്സിന്റെ ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ ഒരു സംശയമാണ്, ലാലേട്ടൻ ഇന്നലെ ഏഹ്, റസ്മിന് ഒരു പ്രത്യേക പരിഗണന കൊടുത്തോ ഇല്ലയോ എന്ന്. കാരണം ഏഹ്, പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ട്, അതിന് വ്യക്തമായ കാരണമുണ്ട്. ഏഹ്, റസ്മിൻ ഫിസിക്കൽ അസാൾട്ടൊക്കെ ചെയ്തു, യെല്ലോ കാർഡൊക്കെ കൊടുത്തു, ഏഹ്, അത് ശരി തന്നെയാണ്. ഏഹ്, കാരണം അത് പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടണമല്ലോ. പക്ഷേ അതല്ല അവിടെ കാര്യം. ഇന്നലെ ഏഹ്, ഋഷീനെ ഏഹ്, ഇത്രമാത്രം ഏഹ്, അങ്ങ് എയറിൽ കയറ്റി വി- വിട്ടപ്പോൾ എന്തുകൊണ്ട് ലാലേട്ടൻ അവിടെ റസ്മിൻ ഏഹ്, ആ പന്നിയുടെ മോൻ്റെ അടുത്ത് മിണ്ടാതിരിക്കെ എന്ന് പറയുന്ന കാര്യം എന്തുകൊണ്ട് പറഞ്ഞില്ല? അതായത് വ്യക്തമായി ലൈവിൽ കാണിച്ചതാണ്. സിജോ അവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ആ പന്നിയുടെ മോ മോൻ്റെ അടുത്ത് ഏഹ്, എരുതിയിൽ എണ്ണ ഒഴിക്കരുതെന്ന് റസ്മിൻ ഇന്നലെ വ്യക്തമായി പറഞ്ഞാണ്. അതൊന്നും ചോദിച്ചില്ല ലാലേട്ടൻ. എന്നിട്ട് ഒന്നും ചെയ്യാത്ത ആ ഋഷി ഋഷീൻ്റെ അടുത്ത് ഏഹ്, കിടന്ന് ചൂടായി ഇത് ശരിയല്ല എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് ഏഹ്, മനസ്സിലാവുന്നില്ല. ഋഷി എടുത്ത് ചോദിച്ചാണ്, താങ്കൾ ഉപയോഗിക്കുന്ന ഭാഷ നല്ലതാണോ എന്ന്. ആ ഭാഷ നല്ലതാണോ എന്ന് റസ്മിനോടും കൂടെ ചോദിക്കണമായിരുന്നു. എന്നാൽ അതിനൊരു സുഖമുണ്ടായിരുന്നു. ഇത് ഒരാളടുത്ത് മാത്രം ചോദിക്കും, ഒരാളടുത്ത് ചോദിക്കാതിരിക്കും, അതെന്ത് വർത്തമാനമാണ് ഏഹ്, മനസ്സിലാവുന്നില്ല. അത് ലാലേട്ടൻ ഏഹ്, എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് ഇതുവരെയ്ക്കും മനസ്സിലായില്ല. കാരണം റസ്മിൻ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ആ പന്നിയുടെ മോൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറ എന്ന് ഏഹ്, പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതൊന്നും ചോദിക്കുക പോലും ചെയ്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ഇന്ന് ചോദിക്കുമെന്ന് വിചാരിക്കുന്നു. എന്നെന്തായാലും ഈ കാര്യം ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം മദേഴ്സ് ഡേ ആയിട്ട് അങ്ങനെ മദേഴ്സിന്റെ ഓർമ്മകളുമായിട്ട് അങ്ങനെ പോകും. എന്തായാലും ഏഹ്, ഋഷിക്കില്ലാത്ത എന്ത് ഏഹ്, കൂടുതലാണ് റസ്മിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടുപേരും ഏഹ്, തുല്യരാണ് അവിടെ. ആ, അപ്പം ഇതൊക്കെ ബിഗ് ബോസ് അധികൃതർ നടത്തുന്ന ചില കളികൾ തന്നെയാണ്. ആ, അല്ലാണ്ട് ഇപ്പം എന്ത് പറയുക, ഇത്രയും വലിയൊരു കാര്യം ലാലേട്ടൻ ചോദിക്കാതെ വിട്ടുപോവുക, ഇല്ലെങ്കിൽ ലാലേട്ടൻ അത് കാണിച്ചിട്ടുണ്ടാവില്ല ആ ക്ലിപ്പിങ്. എന്തായാലും നമുക്ക് നോക്കാം. ആ, കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ. അതോടൊപ്പം ഇതിന് ഏഹ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ ഏഹ്, വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.